നമസ്കാരം, ഞാൻ Dr.Sreelakshmi. ഇന്ന് പലരിലും വളരെ കോമൺ ആയി കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് നെഞ്ചെരിച്ചിൽ. എന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നെഞ്ചിനകത്തൊരു എരിച്ചിലും പുകച്ചിലും ഒക്കെ വരുന്നു, പുളിച്ചു തികട്ടൽ അനുഭവപ്പെടുന്നു. അതുപോലെ മുന്നിലേക്ക് കുനിയുകയോ മറ്റോ ഒക്കെ ചെയ്യുമ്പോൾ ഇത് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയൊക്കെ ഇന്ന് ഒരുപാട് പേർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ നെഞ്ചെരിച്ചിൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു രോഗമല്ല, ഇതൊരു രോഗത്തിന്റെ ലക്ഷണമാണ്. പല രോഗങ്ങളുടെയും ഒരു ലക്ഷണമായിട്ട്, വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ എല്ലാം ലക്ഷണമായിട്ട് ഈ നെഞ്ചെരിച്ചിൽ കാണാറുണ്ട്. നെഞ്ചെരിച്ചിലിനോടൊപ്പം തന്നെ വയറുവേദന, അതുപോലെ വയറ് വീർത്ത് വരുന്ന കണ്ടീഷൻ, തൊണ്ടയിൽ എന്തോ തടസ്സം നിൽക്കുന്നത് പോലെ ഒരു അവസ്ഥ, അതുപോലെ തൊണ്ടയിലും നാക്കിലുമൊക്കെ അൾസർ വരുന്നു. ഇത്തരത്തിൽ പല ലക്ഷണങ്ങളും ഈ നെഞ്ചെരിച്ചിലിനോടൊപ്പം തന്നെ നമ്മളിൽ പലരിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ നെഞ്ചെരിച്ചിൽ ഉണ്ടാവുന്നതിനുള്ള കാരണം എന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ അന്നനാളത്തിലൂടെ സഞ്ചരിച്ച് ആമാശയത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ, അവിടെ വെച്ചാണ് ദഹനം സംഭവിക്കുന്നത്. അപ്പോൾ ഈ അന്നനാളവും ആമാശയവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാർട്ടുണ്ട്, അതിനെ നമ്മൾ ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ സ്ഫിങ്ക്റ്റർ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഭാഗം ഭക്ഷണം അന്നനാളത്തിൽ നിന്നും ആമാശയത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ഇത് ചുരുങ്ങുന്നു. അത് ഈ നമ്മൾ ആമാശയത്തിലേക്ക് പ്രവേശിച്ച ഭക്ഷണം തിരികെ അന്നനാളത്തിലേക്ക് കടക്കുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഈ ഈ ഗ്യാസ്ട്രോ ഈസോഫാഗൽ സ്ഫിങ്ക്റ്റർ റിലാക്സ് ആവുകയും ഈ ആമാശയത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും അതോടൊപ്പം തന്നെ ഗ്യാസ്ട്രിക് ആസിഡ്സ് ഒക്കെ തിരിച്ച് അന്നനാളത്തിലേക്ക് തന്നെ തിരിച്ച് കയറി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഈ നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടുന്നത്. ഈ ഒരു കണ്ടീഷന് നമ്മൾ പറയുന്ന പേരാണ് ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് അഥവാ ജി ഇ ആർ ഡി. ഇനി ഈ ഒരു അവസ്ഥയിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും പാനീയങ്ങളും തന്നെയാണ്. അതായത് കോഫി, സ്പൈസി ആയിട്ടുള്ള ഫുഡ്സ്, ആൽക്കഹോൾ, സ്മോക്കിംഗ്, അതുപോലെ ചില ഓവർ വെയ്റ്റഡ് ആയിട്ടുള്ള ആളുകളിലും ഇത് കാണുന്നുണ്ട്. കാരണം അവരുടെ സ്റ്റൊമക്കിലേക്ക് എക്സ്ട്രാ പ്രഷർ വരുന്നതിൻ്റെ കാരണമായിട്ടാണ്. അതുപോലെ പ്രഗ്നൻസി സമയങ്ങളിൽ ഒരുപാട് സ്ത്രീകളിൽ ഇത്തരത്തിൽ നെഞ്ചെരിച്ചിൽ അവരെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ കാരണം അവരിൽ ഉണ്ടാകുന്ന പ്രഗ്നൻസി പീരീഡിൽ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസും അതുപോലെ യൂട്രസിൻ്റെ എൻലാർജ്മെൻറ്റും ഒക്കെ കാരണമാണ് ഈ മസിൽസ് റിലാക്സ് ആവാനും ഇവർക്ക് നെഞ്ചെരിച്ചിൽ കൂടുതലായിട്ട് കണ്ടുവരാനും കാരണം. ഒരുപാട് പെയിൻ കില്ലേഴ്സ് പോലെയുള്ള മെഡിസിൻസ് ഉപയോഗിക്കുന്നവരാണെങ്കിലും അതുപോലെ ആൽക്കഹോൾ, സ്മോക്കിംഗ് ഇത്തരത്തിലുള്ള ദുശീലങ്ങൾ ഉള്ള ആളുകളിലും എല്ലാം നെഞ്ചെരിച്ചിൽ സാധാരണമായി കണ്ടുവരുന്നു. ഇനി ഈ നെഞ്ചെരിച്ചിലിനെ ഡയറ്റിലൂടെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. ഈ നെഞ്ചെരിച്ചിൽ മാറുന്നതിനായി നമ്മൾ കഴിക്കുന്ന മരുന്നുകളൊന്നും തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരമേ അല്ല. അത് തൽക്കാലത്തേക്ക് നമ്മുടെ സ്റ്റൊമക്കിലെ അസിഡിക് നേച്ചറിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കുക മാത്രമേ ചെയ്യുള്ളൂ. നമ്മൾ എന്നാണോ ഈ മെഡിസിൻസ് ഒക്കെ നിർത്തുന്നത് അന്നേരം വീണ്ടും നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം തലപൊക്കി തുടങ്ങും. അപ്പോൾ ഇതിന് ഒരേ ഒരു പരിഹാരം എന്നത് റൂട്ട് കോസ് കണ്ടെത്തി നീക്കം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇത് നമുക്ക് സാധ്യമാകുന്നത് ഡയറ്റ് കൺട്രോളിലൂടെ മാത്രമാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇത്തരത്തിൽ നെഞ്ചെരിച്ചിൽ അനുഭവിക്കുന്നവർ ഒഴിവാക്കേണ്ടത് എന്നുള്ളത് നോക്കാം. എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണോ നമുക്ക് നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടുന്നത് അവയെല്ലാം തന്നെ പൂർണ്ണമായും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഈ എരിവും പുളിയും അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ചായ, കോഫി അത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ ഈ നെഞ്ചെരിച്ചിൽ പൂർണ്ണമായി മാറുന്നത് വരെ ഒഴിവാക്കുക തന്നെ വേണം. അതുപോലെ തന്നെ പുളിയുള്ള പഴവർഗ്ഗങ്ങൾ, ഗോതമ്പ്, പാല്, പാലുൽപ്പന്നങ്ങൾ, മൈദ കൊണ്ടുള്ള ഭക്ഷണങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പയറ്, പരിപ്പ്, കടലവർഗ്ഗങ്ങളും നെഞ്ചെരിച്ചിലിന് കാരണമാകുന്നു. അവയും കുറച്ചു കാലത്തേക്കെങ്കിലും നമ്മൾ മാറ്റി നിർത്തേണ്ടതായിട്ട് വരും. ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. പച്ചക്കറികളും പുളിയില്ലാത്ത പഴവർഗ്ഗങ്ങളും ധാരാളമായി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുളി കുറഞ്ഞ തൈരും മോരുമെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ഇവ പ്രോബയോട്ടിക്സ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആമാശയത്തിലെ അസിഡിറ്റി കുറയ്ക്കാനായിട്ട് ഇവ വളരെയധികം സഹായിക്കുന്നു. അതുപോലെ ആൽക്കലൈൻ ഭക്ഷണങ്ങളായിട്ടുള്ള കുമ്പളങ്ങ, കുക്കുംബർ ഇവയൊക്കെ രാവിലെ വെറും വയറ്റിൽ ജ്യൂസ് അടിച്ച് കഴിക്കുന്നത് നമ്മുടെ ആമാശയ ഭിത്തികളെ വളരെയധികം മിനുസപ്പെടുത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുമ്പളങ്ങയുടെയും കുക്കുംബറിൻ്റെയും ഒക്കെ തൊലി കളഞ്ഞ് കുരുവൊക്കെ നീക്കം ചെയ്ത് ഒരു പകുതി കഷ്ണം, ഒരു ചെറിയ കുമ്പളങ്ങയുടെ ഒരു പകുതി കഷ്ണം എടുത്തിട്ട് നന്നായിട്ട് ജ്യൂസ് അടിച്ച് അരിച്ച് കഴിക്കാം. ഇല്ല, അരിക്കാതെ കഴിക്കാൻ സാധിക്കുമെങ്കിൽ അത്തരത്തിലും കഴിക്കാവുന്നതാണ്, അത് അല്പം കൂടി നല്ലതാണ്. അതുപോലെ കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് ജ്യൂസ് അടിക്കുമ്പോൾ നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻസ് അല്ലെങ്കിൽ ഒരല്പം തേൻ ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അത് കുടിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതോടൊപ്പം തന്നെ കരിഞ്ജീരകം, നല്ല ജീരകം, ഇരട്ടി മധുരം എന്നിവയുടെ എല്ലാം പാനീയം തയ്യാറാക്കി ഇട സമയങ്ങളിൽ കുടിക്കുന്നത് ഈ അസിഡിറ്റിയെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സോ ആങ്സൈറ്റിയോ ഡിപ്രഷനോ കാര്യങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഇതും നമ്മളിൽ ഈ ഇത്തരത്തിൽ നെഞ്ചെരിച്ചിലിനും പുളിച്ചു തകട്ടലിനും ഒക്കെ കാരണമാകുന്നുണ്ട്. അപ്പം ഇത് മാറ്റുന്നതിനായിട്ട് നിങ്ങൾ മാനസികമായി കുറച്ചുകൂടെ ബലം നൽകാൻ യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളും കൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മുടെ ഭക്ഷണക്രമം, നമ്മുടെ ഡിന്നറിൻ്റെ ടൈം ഏഴ് മണിക്ക് മുന്നേ ആയിട്ട് അവസാനിപ്പിക്കുക. ഏഴ് മണിക്ക് ശേഷം മറ്റ് കട്ടിയുള്ള ആഹാരങ്ങളൊന്നും തന്നെ കഴിക്കാത്ത രീതിയിൽ നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ ചെയ്യണം. അതുപോലെ തന്നെ നോൺ വെജ് രാത്രി സമയങ്ങൾ, രാത്രി കാലങ്ങളിൽ നോൺ വെജ് ഒഴിവാക്കുക. ഈ നോൺ വെജ് കഴിക്കുമ്പോൾ കൂടുതൽ മസാലകളൊന്നും ചേർത്ത് ഉള്ള രീതിയിൽ കഴിക്കരുത്. അതുപോലെ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും പഴകിയ എണ്ണ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പരമാവധി ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഒരു മൂന്ന് മാസം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഒരു മൂന്ന് മാസം നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ അസിഡിറ്റിയുമായി ഈ നെഞ്ചെരിച്ചിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പൂർണ്ണമായ ഒരു പരിഹാരം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് പിന്നെയും അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനുള്ള ഫർദർ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത്, എൻഡോസ്കോപ്പി പോലെയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് സ്റ്റൊമക് ക്യാൻസറോ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ട് ഉണ്ട്. എല്ലാവർക്കും ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം ആശംസിക്കുന്നു. നന്ദി.